2025-26 കരട് പദ്ധതി രേഖയും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജയശ്രീ ഗോപിദാസിന് നൽകിക്കൊണ്ട് അവർ പുറത്തിറക്കി. 10 കോടി 14 ലക്ഷം രൂപയുടെ വികസന പദ്ധതികളാണ് കരട് രൂപരേഖയായി വികസന സമിതി യോഗം ചർച്ച ചെയ്തത്.
ഞങ്ങളുടെ തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ കഴിഞ്ഞ വർഷം 9 കോടി രൂപ ഞങ്ങൾ ലൈഫിന് വേണ്ടി മാറ്റിവെച്ചതാണ്. ഞങ്ങൾ വിവിധ പഞ്ചായത്തുകൾക്ക് വേണ്ടി ലൈഫിന് വേണ്ടി ഞങ്ങൾ 9 കോടി രൂപ നമ്മൾ വക മാറ്റി വെച്ചു. പക്ഷേ ഇപ്പം നമുക്ക് അതിന്റെ ഇരട്ടി തുക വക മാറ്റി വെക്കേണ്ടതായിട്ടാണ് PMAYയുടെ കണക്കെടുക്കുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് മറ്റ് ചില റോഡുകളും തോടുകളും ഒക്കെ നമുക്ക് മാറ്റി വെക്കേണ്ടതായി വരികയാണ്. പക്ഷെ ഇതെല്ലാം മാറ്റി വെക്കേണ്ടി വന്നാലും നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സാമൂഹ്യമായ ശാക്തീകരണം കൂടി ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മുടെ ആരോഗ്യ മേഖലയ്ക്കും നമ്മളുടെ സാധാരണ കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകൾക്കുൾപ്പെടെ നമുക്ക് ഫണ്ട് മാറ്റി വെക്കപ്പെടേണ്ടിയൊക്കെ വരുന്നുണ്ട്. എന്നാലും നമ്മളുടെ ലക്ഷ്യം ഈ വികസനം എന്ന ലക്ഷ്യം പൂർണ്ണമാകണമെങ്കിൽ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള കഷ്ടത അനുഭവിക്കുന്ന ആളുകളും കൂടി പൊതുസമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനാവശ്യമായിട്ടുള്ള പദ്ധതികൾ കൂടി നമുക്ക് ഏറ്റെടുക്കേണ്ടതായി വരും. അതെല്ലാം നമ്മളെല്ലാവരും കൂടി ചേർന്ന് ഏറ്റെടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
2025-26 സാമ്പത്തിക വർഷം ഉൽപാദന മേഖലയിൽ 90 ലക്ഷം രൂപയും ഭവന നിർമ്മാണ മേഖലയിൽ 2 കോടി 86 ലക്ഷം രൂപയും വനിതാ ശിശുക്ഷേമം, വയോജന മേഖലകൾക്ക് 30 ലക്ഷം രൂപ വീതവും കുടിവെള്ള ശുചിത്വ മേഖലകൾക്കായി 1 കോടി രൂപയുമാണ് കരട് വികസന രേഖയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. പട്ടികജാതി മേഖലയിൽ 2 കോടി 21 ലക്ഷം രൂപ വകയിരുത്തിയപ്പോൾ പട്ടികവർഗ വിഭാഗത്തിന് 28 ലക്ഷം രൂപ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. വികസന സമിതി യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ജെസ്സി ഷാജൻ, PR Anupama, block panchayat vice president Jolly Madakkakuzhi, panchayat പ്രസിഡന്റുമാരായ കെ.കെ. ശശികുമാർ, ജാൻസി സാബു, സുബി സണ്ണി എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളും വികസന സമിതി അംഗങ്ങളും ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Kanjirappally.